സൈറ, രചന സഹല സച്ചു. നിനക്ക് എന്താ സൈറ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ഞാൻ ബിസിയാണ്, അല്ല നിന്നെ പോലെ ചുമ്മാ ഇരിക്കില്ല. ഒരു മിനിറ്റ് പോലും നീ എനിക്ക് സ്വസ്ഥതയില്ലേ? എപ്പോ നോക്കിയാലുണ്ടാവും പത്തൊമ്പത് മെസ്സേജും കൂടാതെ മിസ്ഡ് കോളും. നീ എന്തിനാ എന്നെ ഇങ്ങനെ ശല്യപ്പെടുത്താൻ നിൽക്കുന്നത്? നീ പൊക്കോ സൈറ, അല്ല ഞാൻ വേറെ വല്ലതും പറയും. ഫാഹി അവളുടെ കോൾ അറ്റൻഡ് ചെയ്തു അവളെ മറുത്തൊന്നും പറയാൻ സമ്മതിക്കാതെ അങ്ങോട്ട് ചീറി. ഫാഹി, I am sorry. ആർക്ക് വേണം പുള്ളി നിന്റെ സോറി? എനിക്ക് നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല, ഗെറ്റ് ലോസ്റ്റ് എന്ന് പറഞ്ഞ് അവൻ കോൾ കട്ട് ചെയ്ത് പോയി. അപ്പോൾ തന്നെ അവൾ വാട്സാപ്പ് ഓപ്പൺ ചെയ്ത് അവന് മെസ്സേജ് അയക്കാൻ തുടങ്ങി. I am sorry Fahi, ഞാൻ അറിഞ്ഞില്ലല്ലോ നീ ബിസിയാണെന്ന്. പ്ലീസ് ഫാഹി, പിണങ്ങല്ലേടാ, പ്ലീസ്. ഇനി ഒരിക്കലും നിന്നെ ഞാൻ ചുമ്മാ ഡിസ്റ്റേബ് ചെയ്യില്ല, പ്രോമിസ്. അങ്ങനെ ഒത്തിരി മെസ്സേജ് അവൾ അയച്ചെങ്കിലും അവൻ റീഡ് ചെയ്ത് വെച്ചല്ലാതെ റിപ്ലൈ കൊടുത്തില്ല. വീണ്ടും വീണ്ടും അവൾ ഒരുപാട് മെസ്സേജ് അയച്ചെങ്കിലും ഒന്നിനു പോലും അവൻ മറുപടി കൊടുക്കാഞ്ഞ് കണ്ട് അവൾക്ക് സങ്കടം വരാൻ തുടങ്ങി. അല്ലെങ്കിലും ഞാൻ എപ്പോഴും ഇങ്ങനെയാണ്, ചുമ്മാ പോയി ചോദിച്ചു വാങ്ങും. നിനക്ക് എന്തിൻ്റെ കേടാണ് സൈറ? ഇനിയിപ്പോൾ അവൻ്റെ പിണക്കം മാറ്റാൻ ഞാൻ എന്ത് ചെയ്യുമോ എന്തോ. അവൾ സ്വയം പറഞ്ഞുകൊണ്ട് വീണ്ടും ഓൺലൈനിലുള്ളത് നോക്കിയിരിക്കാൻ തുടങ്ങി. ഒത്തിരി സമയം ഓൺലൈനിലുണ്ടായിട്ടും തന്നെ ഒരു തവണ പോലും മൈൻഡ് ചെയ്യാത്ത അവളെ ചൊടിപ്പിച്ചു. എങ്കിലും അവൻ്റെ കലിപ്പുറത്ത് അവൾ മിണ്ടാ നിന്നു. ഫാഹി, ഒന്ന് റിപ്ലൈ താടാ പ്ലീസ്. നീ എന്നെ ദേഷ്യം തീരുന്നവർ വഴക്ക് പറഞ്ഞോ? കുഴപ്പമില്ല, ഇങ്ങനെ മിണ്ടാ നിൽക്കല്ലേ, എനിക്ക് സഹിക്കാൻ വയ്യ, ഒന്ന് മൈൻഡ് ചെയ്യടാ ചെക്ക എന്നൊക്കെ അവൾ ടൈപ്പ് ചെയ്ത് വിട്ടെങ്കിലും അവൻ്റെ ഭാഗത്തുനിന്ന് റെസ്പോൺസും ഇല്ല. സങ്കടം തികട്ടി വന്നപ്പോൾ അവസാനമായി അവളൊരു മെസ്സേജ് കൂടെ അയച്ചു. നിന്റെ ദേഷ്യം വാശിയൊക്കെ എപ്പോഴാ മാറുന്നത്? അപ്പോൾ വാ നീ, നിന്റെ ഒരു കോളിനോ മെസ്സേജിനു വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യും ഫാഹി, മിസ് you. അത്രയും ടൈപ്പ് ചെയ്ത് വിട്ട് അവൾ നെറ്റ് ഓഫ് ചെയ്ത് ബെഡിലേക്ക് വീണു. സമയം പതിനൊന്ന് മണി. ഇന്നത്തെ ഉറക്കിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി. അതും മനസ്സിൽ വിചാരിച്ച് അവൾ കണ്ണടച്ച് കിടന്നു. അവൻ്റെ മുൻകോപം ആലോചിക്കും തോറും അവൾക്ക് സങ്കടം വരാൻ തുടങ്ങി. പാവമാണ് എൻ്റെ ഫാഹി. പക്ഷെ അവന് ദേഷ്യം വന്നാൽ പിന്നെ ആരാണെന്നൊന്നുമില്ല, വല്ലാത്ത വാശിയാണ്. എൻ്റെ റബ്ബേ, നാളെ നേരം വെളുക്കുമ്പോഴേക്കും അവൻ്റെ ദേഷ്യമൊക്കെ മാറി എന്നെ കാണാൻ വരണേ എന്ന് പ്രാർത്ഥിച്ചാണ് അവൻ്റെ പേരിട്ട് ആ തലയിണയും കെട്ടിപ്പിടിച്ച് ഉറങ്ങി. ഉറക്കിൽ ശരീരം നുറുങ്ങുന്ന വേദന അനുഭവപ്പെട്ടപ്പോൾ സൈറ പെട്ടെന്ന് കണ്ണുതുറക്കാൻ ശ്രമിച്ചു. എങ്കിലും അവൾക്കതിന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. ശരീരമാസകലം വേദന കാരണം അവൾക്ക് അലറി കരയാൻ തോന്നി. പക്ഷേ തൊണ്ടക്കുഴിയിൽ നിന്ന് ശബ്ദം പുറത്തേക്ക് വരാത്ത പോലെ. താൻ മരിക്കാൻ പോവുകയാണോ എന്നൊരു ചിന്ത അവളുടെ ഉള്ളിൽ തോന്നി. അപ്പോഴവളുടെ ഉള്ളിൽ തെളിഞ്ഞിരുന്നൊരു മുഖം അവൻ്റേതായിരുന്നു. അവനെ ഒരു നോക്ക് കാണാൻ അവൾക്ക് അതിയായ ആഗ്രഹം തോന്നി. പക്ഷേ അതിന് പോലും സാധിക്കാതെ താൻ മരിക്കുമെന്ന് അവൾക്ക് ഉറപ്പായി. അവൾ എങ്ങനെയൊക്കെ എഴുന്നേറ്റിരുന്ന് ജഗ്ഗിൽ നിന്ന് അല്പം വെള്ളമെടുത്ത് കുടിച്ചു. നെഞ്ചു വല്ലാത്ത വേദന തോന്നിയപ്പോൾ അവൾ നെഞ്ചു തടവിക്കൊണ്ട് ചാഞ്ഞിരുന്നു. മൊബൈലെടുത്ത് ഫാഹിക്ക് മെസ്സേജ് ടൈപ്പ് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും കൈയും കാലൊക്കെ കുഴയുന്ന പോലെ തോന്നിയുകൊണ്ട് അവൾക്കതിന് കഴിയുന്നുണ്ടായിരുന്നില്ല. എങ്കിലും അവളാൽ കഴിയുന്ന വിധം അവൾ ഫോണെടുത്ത് അവൻ്റെ ചാറ്റ് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ അവൻ ഓൺലൈനിൽ തന്നെ ഉണ്ടായിരുന്നു. അധികം ചിന്തിച്ചു നിൽക്കാതെ അവൾ എങ്ങനെയൊക്കെയോ കുറച്ച് മെസ്സേജ് ടൈപ്പ് ചെയ്യാൻ തുടങ്ങി. I miss you Fahi, ഇനി ഒരിക്കലും നിന്നെ ഡിസ്റ്റേബ് ചെയ്യാൻ ഞാൻ ഉണ്ടാവില്ലെന്നാ തോന്നുന്നു. നീ എന്നും ഹാപ്പി ആയിരിക്കണം, അത് മാത്രം മതി എനിക്ക്. Love you, bye.
അതവൻ സെൻഡ് ചെയ്ത് അവൾ വാടിത്തളർന്ന് ബെഡിലേക്ക് വീണു. അവളുടെ മെസ്സേജ് കണ്ടതും അവൻ അടിക്കാൻ വരെ അവൻ തരിച്ചു കയറി. ഈ നട്ടപ്പാത് രണ്ടു മണിക്ക് അവൾക്ക് ഓൺലൈനിൽ എന്താണ് കാര്യം? എന്നിട്ട് അവസാനം എനിക്കൊരു മെസ്സേജ്. കോപ്പ്, നാളെ ആവട്ടെ നിന്റെ മയ്യത്ത് ഞാൻ എടുക്കും. ദേഷ്യത്തോടെ അവൻ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് കിടന്നുറങ്ങി. ഡാ മോനെ എഴുന്നേക്ക്, നേരെ എത്രയെന്നാടാ വിചാരം? എഴുന്നേക്കാൻ നോക്ക് ഫായി, ഒരു മണിയായി. ഉമ്മാന്റെ പിച്ചലും മാന്തലും സഹിക്കാൻ വയ്യാതെ അവൻ എഴുന്നേറ്റിരുന്ന് ഉമ്മാനെ നോക്കിയൊന്ന് ചിരിച്ചു. നീ ഫോൺ ഓഫ് ചെയ്ത് വെച്ചിട്ടാണോ കിടന്ന്? അജു വിളിച്ചിരുന്നു, നിന്നെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ്. എന്തിനാ വിളിച്ചതെന്ന് പറഞ്ഞു അവൻ? ഇല്ല, നിന്നോട് അവൻ അങ്ങോട്ടൊന്ന് വിളിക്കാൻ വേണ്ടി പറഞ്ഞു. നീ വാ, പോയി കുളിക്കാൻ നോക്ക്, സമയം ഒരുപാടായി. ഉമ്മ അതും പറഞ്ഞ് റൂമിൽ നിന്ന് പുറത്തേക്ക് പോയപ്പോൾ അവൻ എഴുന്നേറ്റ് ബാത്റൂമിലേക്കും പോയി. അവൻ ഫ്രഷായി ഇറങ്ങിയപ്പോൾ തന്നെ അജു വീട്ടിൽ ലാൻഡായി. ഒന്ന് കോഴിക്കോട് വരെ പോകാൻ വേണ്ടിയാണ് അജു അവനെ വിളിച്ച്. തിരികെ എത്താൻ നേരെ രാത്രിയായിരുന്നു. വന്നപ്പോൾ തന്നെ ഫുഡും കഴിച്ച് അവൻ ബെഡിലേക്ക് വീണു. സത്യത്തിൽ ആ ഒരു സമയം കൊണ്ട് അവൻ സൈറയെ മറന്നുപോയിരുന്നു. പെട്ടെന്ന് എന്തോ ഒരു ദുസ്വപ്നം കണ്ട് ഞെട്ടിയതും അവനാകെ വിയർക്കാൻ തുടങ്ങി. സൈറയുടെ ലാസ്റ്റ് സീൻ നോക്കിയപ്പോൾ അവനൊന്ന് പതറി. ഇന്നലെ പാതിരാക്കി എനിക്ക് മെസ്സേജ് അയച്ചതിന് ശേഷം പിന്നീട് അവൾ കയറിയിട്ടില്ലല്ലോ, എന്തു പറ്റി? അവൾ അയച്ച മെസ്സേജ് അവൻ ഒന്നുകൂടെ വായിച്ചു നോക്കിയതും അവൻ്റെ ഉള്ളിൽ അവൻ പോലും അറിയാതെ ഒരു വിറയലുണ്ടായി. ഏയ്, ഒന്നുണ്ടാവില്ല, ഞാൻ പിണങ്ങിയതുണ്ടാവും അവൾ ഓൺലൈനിൽ പോലും വരാതിരുന്ന് എന്നൊക്കെ പറഞ്ഞ് അവൻ സ്വയം സമാധാനിപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും എന്തോ അവൻ്റെ ഹൃദയമിടിപ്പ് കൂടാൻ തുടങ്ങിയിരുന്നു. അവൻ അവളുടെ ഫോണിലേക്ക് വിളിച്ചു നോക്കിയപ്പോൾ സ്വിച്ച് ഓഫ് ആയിരുന്നു. നേരം വെളുത്താൽ അവളെ പോയി കാണണമെന്ന് ഉറപ്പിച്ചുകൊണ്ട് അവൻ എങ്ങനെയൊക്കെയോ കിടന്നുറങ്ങി. പതിവിൽ നേരത്തെ എഴുന്നേറ്റ് ഫ്രഷായി ചായ പോലും കുടിക്കാതെ അവൻ ബൈക്കും എടുത്ത് സൈറയുടെ വീട് ലക്ഷ്യമാക്കി പോയി. വണ്ടി നിർത്തി അവളുടെ വീട്ടിലേക്ക് കയറുമ്പോൾ അവനൊരു ഉൾഭയമുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് താൻ ഇങ്ങോട്ട് വരുന്നത്. അവൻ കോളിംഗ് ബെല്ല് പ്രസ് ചെയ്ത് സിറ്റൗട്ടിലേക്ക് കയറിയപ്പോൾ അവളുടെ ഉപ്പിറങ്ങി വന്നു. ആ മുഖത്തെ വേദന കണ്ടതും അവൻ വേണോ വേണ്ടയോ എന്ന മട്ടിലൊന്ന് ചിരിച്ചു. ആരാ? പാപ്പച്ചി, ഞാൻ ഫാഹിം, സൈറയുടെ ഫ്രണ്ടാണ്. എനിക്ക് അവളൊന്ന് കാണണം. അവൾ വിളിക്കുകയോ? അവനത് ചോദിച്ചപ്പോൾ അയാൾ അവൻ്റെ മുഖത്തേക്ക് ദയനീയമായി നോക്കി. ഞാനിപ്പോൾ വരാം, മോനിവിടെ നിൽക്ക്. അത്രയും പറഞ്ഞുകൊണ്ട് അവളുടെ ഉപ്പ അകത്തേക്ക് കയറിയപ്പോൾ അവൻ പുറത്ത് അക്ഷമനായി നിന്നു. വാ മോനെ, അവളിവിടെ ഇല്ല, നമുക്ക് പോയി കണ്ടിട്ട് വരാം. അവനതിന് ശരിയെന്ന മട്ടിൽ തലയാട്ടി അദ്ദേഹത്തിൻ്റെ കൂടെ നടന്നു. പോകുന്നത് പള്ളിയിലേക്കാണെന്ന് മനസ്സിലാക്കിയപ്പോൾ അവൻ അവളുടെ ഉപ്പയുടെ മുഖത്തേക്കൊന്ന് നോക്കിയെങ്കിലും അദ്ദേഹം അവന് മുഖം കൊടുക്കാതെ നടന്നു. ദാ അവിടെയുണ്ട് എൻ്റെ മോള്. പള്ളിക്കാട്ടിലെത്തിയതും പുതുതായി വന്നൊരു കബറ് ചൂണ്ടിക്കാട്ടി ഒരു തേങ്ങലോട് ആ ഉപ്പ പറഞ്ഞപ്പോൾ അവൻ ഞെട്ടിയുറച്ചുകൊണ്ട് ആ ഉപ്പയെ നോക്കി. ശേഷം അവളുടെ കബറിലേക്കും. കുറച്ചു സമയം വേണ്ടി വന്നു അവൻ അദ്ദേഹം പറഞ്ഞതിൻ്റെ പൊരുൾ മനസ്സിലാക്കാൻ. അവൻ പിന്നിലേക്ക് നീങ്ങിന്നറിയാതെ പറഞ്ഞതും അയാൾ അവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. അറ്റാക്കായിരുന്നു മോനെ, ഞങ്ങൾക്കാകെയുള്ളൊരു മോളാ. എന്നെ അവളുടെ ഉമ്മാനെ ഇവിടെ തനിച്ചു വിട്ട് അവളങ്ങ് പോയി. നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞപ്പോൾ അവൻ്റെ കാലുകൾ യാന്ത്രികമായി അവളുടെ കബറിനടുത്തേക്ക് ചലിച്ചു. അവനവിടെ മുട്ടൂത്തിയിരുന്നു. കണ്ണു നിറഞ്ഞു വന്നതിനാൽ അവന് കാഴ്ചകൾ അവ്യക്തമായിരുന്നു. സൈറ!
സൈറ. ഒരു പൊട്ടിക്കരച്ചിലോട് അവൻ വിളിച്ചതും ഒരു ഇളം തെന്നൽ അവനെ തഴുകി തലോടിപ്പോയി. സൈറ, നീ നിന്റെ ഫാഹിയെ വിട്ടിട്ട് പോയോടി? എന്നെ തനിച്ചാക്കി നീ പോയോ? നീ ഇല്ലാതെ ഞാനില്ലെന്ന് നിനക്കറിയില്ലേ പെണ്ണെ? നമ്മൾ കിനാവ് കണ്ടതൊക്കെ മറന്നുപോയോ നീ? എൻ്റെ കൈ കൊണ്ടൊരു മഹർ നിന്റെ കഴുത്തിൽ അണിയുന്ന കാത്തിരിക്കായിരുന്നില്ലേ നീ? ഒക്കെ മറന്നില്ലേടി? എന്നെ വിട്ടെങ്ങും പോവില്ല എന്ന് വാക്ക് തന്നിട്ട്, എന്നെ തനിച്ചാക്കി പോയില്ല എന്ന് പറഞ്ഞിട്ട് അതൊക്കെ നീ തെറ്റിച്ചില്ലേ? ഇനി എനിക്ക് ആരാ ഉള്ളത് സൈറ? നീ ഇല്ലാത്ത ലോകത്ത് ഞാൻ എന്തിനാടാ ജീവിക്കുന്നത്? ഞാൻ കാരണം നീ ഒരുപാട് വിഷമിച്ചിരുന്നു. അതിനൊക്കെ പകരമായിട്ടാണോ ഈ തീരാ നോവ് എനിക്ക് സമ്മാനിച്ച് നീ പോയത്? വേണ്ടായിരുന്നു പെണ്ണെ, ഈ തീരാവേദന എനിക്ക് സമ്മാനിച്ച് പോവാനായിരുന്നെങ്കിൽ സ്നേഹിക്കണ്ടായിരുന്നല്ലോ എന്നെ. മോനെ. അവൻ്റെ ഓരോ വാക്കും കേട്ടുകൊണ്ടിരുന്ന ആ ഉപ്പ ഇടർച്ചയോടെ അവനെ വിളിച്ചു. അതേ അവനെയും കൂട്ടി അവിടെ നടന്നു. അപ്പോഴവൻ്റെ മനസ്സിൽ അവളയച്ച അവസാന മെസ്സേജായിരുന്നു, ഇനി നിന്നെ ഡിസ്റ്റേബ് ചെയ്യാൻ ഞാനുണ്ടാവില്ലെന്നാണ് തോന്നുന്നത്. നെഞ്ച് കീറി മുറിക്കുന്ന വേദന തോന്നി അവന്. അവളുടെ കൂടെ ചെലവിട്ട ഓരോ നിമിഷങ്ങളും അവൻ്റെ ഉള്ളിൽ വന്ന് നിറഞ്ഞപ്പോൾ അതവനെ ഒരുപാട് നൊമ്പരപ്പെടുത്തിയതും ഇതിലും നല്ലത് അവനെങ്ങ് ജീവനോടെ കത്തിക്കുന്നതാണെന്ന് തോന്നിപ്പോയി അവന്. എത്ര ദേഷ്യപ്പെട്ട് കഴിഞ്ഞാലും അവൾ അവൻ്റെ പ്രാണനായിരുന്നു. അതുകൊണ്ട് തന്നെ അവളുടെ വേർപാട് അവന് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. പിന്നീടുള്ള ഓരോ നിമിഷത്തിലും അവൻ അവളുടെ വില അറിയുകയായിരുന്നു. അവൾ ഓരോ സെക്കൻഡും അയച്ചുകൊണ്ടിരുന്ന ആ മെസ്സേജ് പെട്ടെന്നൊരു ദിവസം മുതൽ ഇല്ലാതായപ്പോൾ അവന് ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നാൻ തുടങ്ങി. സത്യത്തിൽ അവൾ അയക്കുന്ന ഓരോ മെസ്സേജും അവനിൽ അത്രയും പ്രാധാന്യമുണ്ടെന്ന് അപ്പോഴായിരുന്നു അവൻ തിരിച്ചറിയുന്നത്. ഇക്കാക്ക് ഇപ്പോഴും സൈറയോട് നല്ല സ്നേഹമാണല്ലേ? അവളുടെ സ്ഥാനത്തെത്താൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല അല്ലേ? അപ്രതീക്ഷിതമായി ഹിത അവനോട് ഈ ചോദ്യം ചോദിച്ചപ്പോൾ അവനൊന്ന് പകച്ചു. അവളോട് സൈറയെക്കുറിച്ചെല്ലാം പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പോൾ പെട്ടെന്ന് എന്താണ് ഇങ്ങനെ ചോദ്യമെന്നാണ് അവൻ ആലോചിച്ച്. എന്താ നീ ഇപ്പം ഇങ്ങനെ ചോദിക്കാൻ? ഞാൻ ഡയറി വായിച്ചു. ഇക്കാൻ്റെ ഓരോ വരികളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട് അവളോടുള്ള സ്നേഹം. സത്യത്തിൽ അവളൊരു ഭാഗ്യവതിയാണ്. കാരണം ഒരാളെ ഇത്രമാത്രം സ്നേഹിക്കാൻ കഴിയുമെന്ന് പോലും എനിക്ക് തോന്നിപ്പോയി. അല്ലേടോ, ഭാഗ്യവാൻ ഞാനാ. കുറച്ചു കാലം എൻ്റെ സൈറയുടെ സ്നേഹം അനുഭവിക്കാൻ ഭാഗ്യം ലഭിച്ചത് എനിക്കാ. ആ ഭാഗ്യം ജീവിതകാലം മുഴുവൻ തരാൻ പടച്ചവൻ മടിച്ചു കാണും. അതാ നേരത്തെ അവളെ അങ്ങ് കൊണ്ടുപോയത്. ഉമ്മാൻ്റെ നിർബന്ധം കൊണ്ടാണ് നിങ്ങൾ എന്നെ കല്യാണം കഴിച്ചതെന്ന് എനിക്കറിയാം. എന്നെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുമെന്നറിയാം. എങ്കിലും ഞാൻ നിങ്ങളെ സ്നേഹിക്കും. സൈറയെ പോലെ നിങ്ങളെ സ്നേഹിക്കാനാവുമെന്ന് എനിക്കറിയില്ല. പക്ഷേ എന്നെക്കൊണ്ട് കഴിയും വിധം ഞാൻ നിങ്ങളെ സ്നേഹിക്കും. ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ എൻ്റെ സൈറയെ മാത്രമായി തരണേ എന്നൊരു പ്രാർത്ഥനയോടെ അവൻ ഹിതയെ നെഞ്ചോട് ചേർത്തു.